അയ്യപ്പേട്ടാ, ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മന്ത്രിസഭാ തലത്തിൽ 3 പേര് അങ്ങ് ഒറ്റ തിരിഞ്ഞു പോയിട്ടുണ്ട്. അതായത് KN Balagopal, P Rajeev, MB Rajesh. ഈ ത്രയങ്ങൾ ചേർന്ന് അവർക്ക് എന്താ പറയുക, മുഖ്യമന്ത്രി പിണറായി വിജയനെ തിരുത്താൻ പറ്റുമോ? അതോ വെറുതെ ഒരു ത്രയം ഉണ്ടാവുകയും അത് അതേപടി താഴ്ന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും?
തീർച്ചയായിട്ടും ആ ത്രയം ഉണ്ട് എന്ന് പി രാജീവ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ മൂന്ന് പേരും ആ ത്രയങ്ങളിൽപ്പെട്ടവർ തന്നെയാണെന്ന് പി രാജീവ് പറയുമ്പോൾ ആ ത്രയങ്ങൾ സ്ട്രോങ് ആണ് എന്ന് തന്നെ നമുക്ക് കരുതാം.
സ്ട്രോങ് ആയിരിക്കാം.
അവർ സ്ട്രോങ് ആണ് എന്ന് തന്നെ കരുതാം. എന്ന് വെച്ചാൽ അവരുടെ തീരുമാനം സ്ട്രോങ് ആണ് എന്ന് തന്നെ കരുതാം. കാര്യം ഈ ഭരണത്തിന്റെ അവസാന നാളുകളിൽ പിണറായി വിജയന് ഇത്തരത്തിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് ഈ രണ്ടാം നിര നേതാക്കൾ എന്നാണെങ്കിലും അവർ യുവാക്കൾക്കാരെ 50 വയസ്സൊക്കെ തന്നെ വരുള്ളൂ. ഈ പറയുന്ന രാജീവിന് ഒരു 50, 55-നകത്ത് അടുത്ത് വരും.
എന്തോ ആയിക്കോട്ടെ, ആ ഒരു ത്രയം
എന്തോ ആകട്ടെ, അവർ ചെറുപ്പക്കാരായിട്ട് തന്നെയാണ് കാണുന്നത് രണ്ടാം നിര നേതാക്കളെ. അപ്പോൾ ഏതായാലും ഇവർ മൂന്ന് പേരും പറയുന്നത് പാർട്ടിയുടെ ഒരു ശബ്ദമായിട്ട് തന്നെ പാർട്ടിക്ക് കാണേണ്ടി വരും. ഈ ഒമ്പതാമത്തെ വർഷം ഇത്തരത്തിൽ മുഹമ്മദ് റിയാസ് എന്ന തൻ്റെ മകളുടെ ഭർത്താവിനെ അദ്ദേഹം കൂടെ നിർത്തിയതിൽ പാർട്ടിക്കകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, CPM എന്ന പാർട്ടിക്കകത്ത് ഒരു സംസ്ഥാന സമ്മേളനം അല്ല, സംസ്ഥാന കമ്മിറ്റി മീറ്റിംഗ് അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്നൊക്കെ പറയുന്നത് AK സെന്ററിൽ കൂടുമ്പോൾ പണ്ടൊക്കെ ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് 2 മണിക്കൂറിനടുത്ത് ചിലപ്പോൾ 2.5 മണിക്കൂർ വരെ നീണ്ടുപോകുന്ന സംസ്ഥാന കമ്മിറ്റികളുണ്ടായിരുന്നു. ഇന്ന് വെറും 10 മിനിറ്റ് പോലും കമ്മിറ്റിയില്ല. കാര്യം പിണറായി തന്നെ പാർട്ടി സെക്രട്ടറി, പിണറായി തന്നെ മുഖ്യമന്ത്രി, പിണറായി തന്നെ പാർട്ടി. അങ്ങനെ ആവുമ്പോൾ വേറെ എതിർ ശബ്ദങ്ങൾക്ക് സ്ഥാനമില്ല. അപ്പോൾ എന്തിനും ഒരു പരിധിയുണ്ട്. ഇപ്പോൾ മുഹമ്മദ് റിയാസ് എന്ന നേതാവിനെ ഒരു തവണ പോലും MLA ആകാതെ പാർലമെന്ററി തലത്തിൽ ഒരു പരിചയവുമില്ലാത്ത റിയാസിനെ പൊതുമരാമത്തും തുടർന്ന് ടൂറിസവും ഏൽപ്പിക്കുമ്പോൾ അന്ന് തന്നെ പാർട്ടിക്കകത്ത് ഇതൊരു ചോദ്യചിഹ്നമായിരുന്നു. ഇപ്പോൾ പിണറായി വിജയനെ പോലൊരു നേതാവ്, അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കരുണാകരനെ പോലെ ആയോ എന്നൊരു സംശയമാണ് എല്ലാവർക്കും ഉണ്ടായത്. കരുണാകരൻ സ്വന്തം മക്കളെ, നമ്മൾ പെട്ടെന്ന് രാഷ്ട്രീയം മാറിപ്പോകുന്നതല്ല, നമ്മുടെ മുന്നിൽ നമ്മൾ ചരിത്രം നോക്കുമ്പോൾ കരുണാകരൻ എന്ന കത്തി നിന്ന നേതാവിന് എന്നു മുതലാണ് ആ ഡൗൺ ഉണ്ടായി തുടങ്ങിയത്, സ്റ്റെപ്പ് ഡൗൺ ആയി തുടങ്ങിയത് എന്തുകൊണ്ടാണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളെ രക്ഷിക്കാനായി നോക്കിയപ്പോഴാണ്.
പ്രമോട്ട് ചെയ്യാൻ നോക്കിയതാണ്.
മുരളീധരനെയും പത്മജയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോഴാണ് MA ഷാനവാസും ഈ പറയുന്ന ജി കാർത്തികേയനും ഇന്നും നമ്മുടെ ഈ രണ്ടുപേരും കാർത്തികേയനും MA ഷാനവാസും മരണപ്പെട്ടു. ഇന്നിപ്പോൾ കാണുന്ന നമ്മുടെ രമേശും, ഇവർ മൂന്ന് പേരുമാണ് അന്ന് തിരുത്തൽവാദികളായി വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ചരിത്രത്തിൽ നാം കണ്ടതാണ് മക്കളെ സംരക്ഷിക്കാനായി ശ്രമിച്ച നേതാക്കളുടെ ആ ഒരു ഡൗൺ എന്ന് പറയുന്നത്. അത്തരത്തിൽ പിണറായി വിജയൻ താഴേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ മക്കളെ അല്ലെങ്കിൽ മരുമക്കളെ. ഇപ്പം മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ആള് ഇതുവരെ പാർലമെന്ററി തലത്തിൽ അദ്ദേഹത്തിന് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ്? നേരെ മറിച്ച് രാജേഷ് രാജ്യസഭയിലും ലോകസഭയിലും ഉണ്ടായിരുന്ന ആളാണ്.
എന്താണ് പാർലമെന്ററി, ഒരു പാർലമെന്റേറിയൻ എങ്ങനെ ആയിരിക്കണമെന്ന് രാജേഷിനറിയാം. രാജീവിനെ സംബന്ധിച്ച് രാജീവ് മോശക്കാരനൊന്നുമല്ല, രാജീവ് രാജ്യസഭയിൽ ഉണ്ടായിരുന്ന ആളാണ്, KN Balagopal MLA ആയിരുന്ന ആളാണ്. അപ്പോൾ അത്തരത്തിൽ പാർട്ടിക്കകത്ത് ഇദ്ദേഹത്തിന്റെ തുടക്കത്തിൽ കൊണ്ടുവന്നത് മുതൽ തന്നെ എതിർ ശബ്ദങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു അവസാനമാണ്. കാര്യം ചുമ്മയല്ല ഇവർ അവരുടെ ഈ മുഖ്യമന്ത്രിയോട് അവർ പരാതി പറഞ്ഞതല്ല, സഖാവെ ഇങ്ങനെ ഉണ്ട് എന്നവർ പറയേണ്ടി വന്നു. കാര്യം ഈ തദ്ദേശ വകുപ്പിന്റെയും കൂടെ സഹായത്തോടെ ഈ സ്മാർട്ട് റോഡ് ഉണ്ടാക്കിയിട്ട്, ഈ റോഡ് വികസനം സ്മാർട്ട് റോഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിന് എങ്ങനെയായിരുന്നു ആ ക്ഷണനം ഉണ്ടായിരുന്നത്? പത്രത്തിലൊരു പരസ്യം കൊടുക്കുമ്പോൾ ഒരു ആശംസ, അതും ഫോട്ടോ പോലും ഇല്ല MB രാജേഷിന്റെ, അമ്മാവിന്റെയും മരുമകന്റെയും പടം മാത്രം. അപ്പൊ ഇതെല്ലാം തന്നെ ഹൈജാക്കിംഗ് ആണ്. വകുപ്പിലേക്ക് കൈകടത്തൽ, വ്യവസായ വകുപ്പിൽ കൈകടത്തൽ, എക്സൈസ് വകുപ്പിൽ കൈകടത്തൽ. അപ്പോ ന്യൂനപക്ഷ മുഖം എന്ന് കരുതി ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് നിർത്തി ജയിപ്പിച്ചു, മന്ത്രിയാക്കി, അതും നല്ല മിഠായി പോലത്തെ രണ്ട് വകുപ്പ്. ഇതൊക്കെ CPM ആണ് പാർട്ടി. അപ്പൊ ഇവരിത് ഇപ്പോ രാജീവിനോട് ചോദിച്ചപ്പോൾ ത്രയങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ആ ത്രയങ്ങൾ, ഈ ത്രയങ്ങൾ ഒരു കൂട്ടം പേരുടെ 60 കഴിഞ്ഞ ഒത്തിരി പേര് ഈ പാർട്ടിക്കകത്തുണ്ട്. അവർക്ക് ഇനിയിപ്പോ ഈ പറയുന്ന പോലെ ചിലപ്പോൾ അവർ ചോദിച്ചേക്കാം, ഈ യുവശബ്ദങ്ങൾ ചോദിക്കില്ല. ഇപ്പൊ SFIയുടെ ഒരു വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആൾ BJPയിലോട്ട് പോയി. ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിൽ പിണറായിയോട് എതിർ ശബ്ദം ഉയർത്താൻ ആരുമില്ല. അതാണ് സത്യം.
അല്ല, ഇവർക്ക് അതിന് കഴിയുമോ?
ഇവർക്ക് കഴിയുമോ എന്ന് വെച്ചാൽ ഇതൊരു ചൂണ്ടുപലകയാണ്. നമ്മൾ ചില കാര്യങ്ങൾക്ക് ഒരു പ്രതീകമെന്ന് പറയില്ലേ?
പല സമയങ്ങളിൽ പിണറായിക്കെതിരെ ശബ്ദമുയരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്രയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ എന്ന് വിചാരിച്ചാൽ,
ഇല്ല പ്രജിത, ഇത് അങ്ങനെ ഇങ്ങനെ പോകാൻ സാധ്യതയില്ല. കാര്യം ഒരു തദ്ദേശ ഇലക്ഷൻ വരുന്നു, പാർട്ടിക്കകത്ത് വീർപ്പ് മുട്ടിയിരിക്കുന്ന കുറേ അധികം അതുണ്ടാകും, അതിനൊരു പൊട്ടിത്തെറി ഉണ്ടാകും.
പക്ഷെ എത്രയോ നാളുകളായിട്ട് ഈ വീർപ്പുമുട്ടലുണ്ട്.
അതിനൊരു പൊട്ടിത്തെറിയുടെ തുടക്കമാണ് ഈ മൂന്ന് പേരും. ഈ മൂന്ന് പേരും നമ്മൾ പറയുന്ന പോലെ പിണറായിയെ മെരുക്കിയെടുക്കുന്നതല്ല.
പിണറായിയെ മെരുക്കിയെടുക്കാൻ ഇവർക്ക് കഴിയുമെന്നാണ്
ഈ ഒരു ആവശ്യം, ഇതിന്റെ ഉദ്ഘാടനം വന്നു തിരുവനന്തപുരത്ത്, ഈ സ്മാർട്ട് റോഡിന്റെ ഉദ്ഘാടനം വന്നു. ഇതിന്റെ അതായത് പാർട്ടി സഖാവെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്, ഇത് രാജേഷ് മാത്രമല്ല, രാജേഷ് ഒരു വകുപ്പിന്റെ മന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ സ്റ്റാഫുകളുണ്ട്. ഇത് വെറുതെ ഒരു നിസ്സാര സംഗതിയല്ല. അദ്ദേഹത്തിന്റെ സ്റ്റാഫുകളുണ്ട്, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, അദ്ദേഹത്തിന്റെ ഓഫീസ് സ്റ്റാഫുകളുണ്ട്, ആ വകുപ്പ് തന്നെയുണ്ട്. കേരളത്തിലൊരു വകുപ്പാ തദ്ദേശ സ്വയംഭരണവും എക്സൈസും ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അവർക്ക് ചോദ്യം ഉണ്ടാവില്ല, അവരുടെ മുന്നിൽ ഉത്തരം പറയണ്ടേ? തദ്ദേശ വകുപ്പിന്റെ നീക്കേണ്ട കാര്യങ്ങളെല്ലാം ആ ടീമല്ലേ ചെയ്തു കൊടുത്തേ. അപ്പൊ അവരോട് അദ്ദേഹം മറുപടി പറയണ്ടേ? അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഇവർ പരാതിപ്പെട്ടപ്പോൾ അന്ന് അദ്ദേഹം പോയില്ല, അദ്ദേഹത്തിന് ദേഹാസ്വസ്ഥ ഉണ്ടായെന്ന് പറഞ്ഞ് ഉദ്ഘാടനത്തിന് അദ്ദേഹം പോയില്ല.
മാറിയെന്നാണ്.
അപ്പോൾ ഇതിൽ മനസ്സിലാക്കാവുന്നത് ഏറ്റവും നല്ലൊരു കേഡറാണ് പിണറായി വിജയനെങ്കിൽ, ഏറ്റവും നല്ലൊരു കേഡറാണ് CPM എന്ന് പറയുന്ന പാർട്ടിയിൽ കേഡറിന് ഒരുപാട് അർത്ഥമുണ്ട്. കേഡർ, കേഡറിസം എന്നൊക്കെ പറയുന്നത്, കോമറേഡ് എന്നൊക്കെ പറയുന്നത് പാർട്ടിയുടെ അച്ചടക്കം, പാർട്ടി പറയുന്ന പോലെ, പാർട്ടി ചെയ്യുന്നത് പോലെ, പാർട്ടി ഘടകം എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട് പിണറായി വിജയൻ ഒരു മൺതരിയെങ്കിൽ അത് ഉണ്ട് എന്ന് കരുതുന്നത് കൊണ്ടാണോ എന്നറിയില്ല ദേഹാസ്വാസ്ഥ്യം വന്നത്, അദ്ദേഹം അന്ന് പോകാതിരുന്നത്. ഏതായാലും MB Rajesh ഈ ഉന്നയിച്ച കാര്യം തീർച്ചയായിട്ടും ബാലഗോപാലും പറഞ്ഞിട്ടുണ്ട്. ബാലഗോപാലിന് യാതൊരു റോളും ഇല്ല. എബ്രഹാമാണ് എല്ലായിടത്തും ഉള്ളത്, എബ്രഹാമാണ് സംസാരിക്കാൻ പോകുന്നത്. പിന്നെ എന്തിനു മന്ത്രി ബാലഗോപാൽ അത്ര മോശക്കാരനായൊരു മന്ത്രിയൊന്നുമല്ല.
വേണമെങ്കിൽ ആ ധനകാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ ഏറ്റെടുത്തിട്ട് ചെയ്യാമായിരുന്നു. അല്ല, പാവയെ പോലെ അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്ത് കാര്യം?
അങ്ങനെയൊന്നും ചെയ്യില്ല. അത് പിണറായിക്ക് അറിയാം. അതിപ്പോ ഏറ്റെടുക്കേണ്ട കാര്യമില്ല പ്രജിത. എല്ലാ വകുപ്പിനും
അല്ല, അങ്ങനെയാണെങ്കിൽ ഏറ്റെടുത്തിരുന്നെങ്കിൽ ഈ വിഷയങ്ങൾ വരില്ലല്ലോ.
എന്ത് വിഷയം വരാൻ അങ്ങനെയൊന്നും ഏറ്റെടുക്കാൻ പറ്റില്ല. അങ്ങനെ ധനകാര്യ വകുപ്പ്, ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തര ഇദ്ദേഹത്തിന്റെ കയ്യിലാണ്. പിന്നെ ഒരു കാര്യം നമ്മളിതിൽ പറയേണ്ടി വരും. ഇത് കഴിഞ്ഞ തവണത്തെ ഒന്നാം പിണറായി സർക്കാരിന് ശേഷം KK ശൈലജയെ വീണ്ടും മത്സരിപ്പിച്ചപ്പോൾ പാർട്ടി ഒരു വേള ഇദ്ദേഹത്തിന് പിറകിൽ KK ശൈലജയെ വരണമെന്ന് കോടിയേരി ആഗ്രഹിച്ചിരുന്നു. കോടിയേരി ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ ആൾക്കാർ, പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ആഗ്രഹിച്ചിരുന്നു. അവിടെ അദ്ദേഹം എന്താ ചെയ്തത്? അവരെ ഒന്നും തന്നെ ആക്കിയില്ല. ഒരു മാസത്തിന്, അതായത് ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. രണ്ടാം നിരയിലുള്ളവരെ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചത് തന്നെ മുഹമ്മദ് റിയാസിനെ കണ്ടുകൊണ്ടാണ്. റിയാസിനെ മാത്രം എങ്ങനെ എടുത്ത് വെക്കും? അപ്പൊ അതിനൊരു കാരണം പുതിയ തലമുറയെ കൊണ്ടുവരുന്നുവെന്ന്. അപ്പൊ വെട്ടി ആരെ? ശൈലജയെ. അന്ന് മുതൽ കോടിയേരിക്ക് പോലും ഒന്നും മിണ്ടാൻ പറ്റിയിട്ടില്ല. അതാണ് ഈ പാർട്ടി. അപ്പൊ പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഗോവിന്ദൻ എന്ന സെക്രട്ടറി വെറും ഇത്രയും ഒരു അപഹാസ്യ കഥാപാത്രം എന്നാണ് ഈ പാർട്ടിയെ നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്തിനിങ്ങനെ ഒരു സെക്രട്ടറി? കാര്യം ഒരാളെ ഇത്തരത്തിൽ മുഹമ്മദ് റിയാസിനെ നിർത്തുമ്പോൾ മുഹമ്മദ് റിയാസിലൂടെയാണ് ഈ പറയുന്ന മൂന്ന് ചെറുപ്പക്കാർ വരുന്നത്. ഇവർ മാത്രമല്ല, MB Rajesh ചില്ലറക്കാരനല്ലെന്ന് ഞാൻ പറഞ്ഞു, ബാലഗോപാൽ ചില്ലറക്കാരനല്ലെന്ന് പറഞ്ഞു, പി രാജീവ് വളരെ കണ്ണിങ്ങായിട്ട് കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ്. ഈ പറയുന്ന കൊച്ചി എന്ന് പറയുന്ന മെട്രോ സിറ്റിയിലെ പി രാജീവിനൊരു വിലയുണ്ട്. പി രാജീവ് ജയിച്ചിട്ടില്ല, ഹൈബി ഈഡനോടൊക്കെ ലോക്സഭയിൽ തോറ്റിട്ടുണ്ട്, ഇപ്പൊ കളമശ്ശേരിയിൽ ജയിച്ചു. പക്ഷേ CPM-ന് വേരോട്ടമില്ലാത്ത സ്ഥലമാണ് കൊച്ചി. പി രാജീവ് വളരെ തലയ്ക്ക് മൂളയുള്ള ആളാണ് അദ്ദേഹം. അപ്പൊ തീർച്ചയായിട്ടും ഈ മൂന്ന് പേരുടെ എതിർ ശബ്ദം പാർട്ടിക്കകത്ത് പിണറായിയുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കണം എന്ന് പറയാതെ പറയുകയാണ് എന്ന് തന്നെ നമുക്ക് ധരിക്കാം. അതിന്റെ അർത്ഥം, അതിന്റെ ഒരു വ്യംഗ്യാർത്ഥമാണ് പി രാജീവ് പറഞ്ഞത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, പക്ഷെ ഞങ്ങൾ ത്രയങ്ങളുണ്ട്. കാരണം അങ്ങനെയാണ് പാർട്ടിയിൽ. ഇപ്പൊ എം സ്വരാജ് ഒന്നുമല്ലല്ലോ, ക്യാപിറ്റൽ പണിഷ്മെന്റ് പറഞ്ഞ് എം സ്വരാജ് ഇപ്പൊ എവിടെ നിൽക്കുന്നു? പിണറായി വിജയൻ ഒരു ഘട്ടത്തിൽ ഇവരെല്ലാം പിണറായി വിജയൻ ഒപ്പം നിന്നതാണ്. അന്ന് ഈ മരുമകനെ അദ്ദേഹം പൊക്കിക്കൊണ്ട് വന്നിട്ടില്ല, അന്ന് മകളുടെ ഭർത്താവായിട്ടില്ല. പിണറായി വിജയന് വേണ്ടി ഒത്തുനിന്ന ചെറുപ്പക്കാരാണ് ഇവരെല്ലാം. MB രാജേഷൊക്കെ അന്ന് ഇദ്ദേഹത്തിന് ഒപ്പം നിന്ന, ഇന്നും അങ്ങനെ ഒരു നേതാവിന് വാത്സല്യം ഉണ്ടാകാം. ആ വാത്സല്യമാണ് VS അച്യുതാനന്ദന്റെ പിറകെ നടന്ന പിണറായി വിജയന് കിട്ടിയത്. VSന്റെ വാത്സല്യം കൂടെയാണ് പിണറായി ഇന്ന് കാണുന്ന നേതാവ്.
മനസ്സിലായില്ലേ? അതായത് സ്റ്റാലിന്റെ ഒരു സ്റ്റൈലാണ് ഇപ്പോൾ പിണറായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാലിൻ എങ്ങനെയായിരുന്നു? അദ്ദേഹം അന്ന് അവിടെ അദ്ദേഹത്തെ എതിർത്തവരെയൊക്കെ കൊല്ലുകയായിരുന്നു. ഇവിടെ കൊല്ലാൻ പറ്റില്ലല്ലോ. സ്റ്റാലിൻ എങ്ങനെയാണ്? അവസാനം സ്റ്റാലിൻ പോകുമ്പോൾ, സ്റ്റാലിൻ ജീവിച്ചിരുന്നപ്പോൾ പറയേണ്ട കാര്യങ്ങൾ മരണശേഷമാണ് പിന്നിൽ വന്ന ചില പിന്നെ നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. അത് ചരിത്രമാണ്. അത്തരത്തിലൊരു ചരിത്രത്തിലേക്ക് CPM പോകുന്നതിൻ്റെ ആദ്യ ആ ഒരു റീൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ പിണറായി വിജയൻ ഇത്തരത്തിൽ ജനകീയ നേതാക്കളാണ്, ഇവർക്കൊക്കെ ജനങ്ങളുടെ ഇടയിൽ വിലയുണ്ട്. പി രാജീവിനൊരു വിലയുണ്ട്, പിന്നെ MB രാജേഷിനൊരു വിലയുണ്ട്. നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. MB Rajesh ഈ ബ്രൂവറി വിഷയത്തിൽ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, എന്തിന് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നു, ഇദ്ദേഹത്തിനൊരു മെറിറ്റ് ജനം കൊടുത്തിട്ടുണ്ടെന്ന്. ഏതായാലും ഈ മൂവർ സംഘം എന്ന് പറയുന്നത് വെറും വാക്കല്ല എന്ന് പി രാജീവ് എന്ന നേതാവ് പറയുമ്പോൾ അതിന് പിണറായി വിജയനെതിരെ ഒരു ഉയർന്നു വരുന്ന, അല്ലെങ്കിൽ പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിനെതിരെ ഉയർന്നു വരുന്ന ഒരു വെല്ലുവിളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് പാർട്ടിക്കകത്ത് ഇതിങ്ങനെ ഒരു ചെറിയ വിത്ത് മുളയ്ക്കുന്നത് പോലെ മുളച്ച് കാച്ച് പൂത്ത് അത് ഈ 10 മാസത്തിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഗോവിന്ദനോ പാർട്ടിക്കകത്ത് ഈ സംഘടന വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പാർട്ടിയുടെ കാര്യം തീർന്നു എന്ന് തന്നെ. പിണറായിയിൽ തുടങ്ങി പിണറായിയിൽ അവസാനിക്കുന്ന ഒരു പാർട്ടിയായി ഈ പാർട്ടി കഴിയും.